BJPക്ക് ഒരു കാലത്തും കെട്ടിവെച്ച കാശ് തിരിച്ചു കിട്ടാത്ത എല്ലാ മണ്ഡലത്തിലും ശോഭാ സുരേന്ദ്രനെ വജ്രായുധം പോലെ ഉപയോഗിക്കുന്നതാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ ശീലം. ശോഭാ സുരേന്ദ്രൻ എന്ന് കേൾക്കുമ്പോൾ പക്ഷേ എതിർകക്ഷിക്കാരേക്കാൾ നെഞ്ചിടിപ്പ് കൂട്ടത്തിലുള്ള ഈ കൊലകൊമ്പന്മാർക്ക് തന്നെയാണ്. അതുകൊണ്ട് ഇപ്പൊ എല്ലാവരും ശോഭയുടെ വരവ് എങ്ങോട്ടായിരിക്കും എന്നറിയാനുള്ള ഓട്ടത്തിലാണ്. ഇനി അവിടെ പ്രിയങ്ക ഗാന്ധി മത്സരിച്ചാൽ വീണ്ടും BJPക്ക് വലിയ വോട്ടിന്റെ നേട്ടമൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് അവർക്ക് തന്നെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. എതിർ സ്ഥാനാർത്ഥികളെ കുറിച്ച് മോശമായി പറയുന്നത് മത്സരത്തിന്റെ ധാർമ്മികതയല്ലെന്നിരിക്കലും അത്തരത്തിലുള്ള ധാർമ്മികതയൊന്നും തനിക്ക് ബാധകമല്ലെന്ന ഉറച്ച വിശ്വാസത്തിൽ വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞതിന് കിട്ടിയ വോട്ട് തന്നെയാണ് ഇത്. അതായത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൊണ്ട് BJPക്ക് രണ്ട് നേട്ടം സ്വന്തമാക്കാൻ സാധിക്കും എന്നർത്ഥം. അതുകൊണ്ട് തന്നെ ശോഭയെ പാലക്കാടേക്ക് മത്സരിപ്പിക്കുന്നത് തന്നെയാണ് കേന്ദ്ര നേതൃത്വത്തിന് താല്പര്യം. എന്നാൽ ഇത്തവണത്തെ ഉപതെരഞ്ഞെടുപ്പിൽ എവിടെയും ശോഭയെ മത്സരിപ്പിക്കാതിരിക്കാനുള്ള ചരടുവലികൾ അണിയറയിൽ നടക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. നമസ്കാരം. ശോഭാ സുരേന്ദ്രൻ ഈ പേര് കേൾക്കുന്നത് ഇപ്പോൾ LDFനും UDFനും നെഞ്ചിലൊരു കാളലുണ്ടാക്കും. നിന്നിടത്തെല്ലാം തോറ്റുപോയെങ്കിലും കൃത്യമായി വരവറിയിച്ചിട്ടായിരിക്കും ഓരോ തവണയും തോൽക്കുന്നത്. അതാണ് ഈ കാളലിന് കാര്യം. BJPക്ക് ഒരു കാലത്തും കെട്ടിവെച്ച കാശ് തിരിച്ചു കിട്ടാത്ത എല്ലാ മണ്ഡലത്തിലും ശോഭാ സുരേന്ദ്രനെ വജ്രായുധം പോലെ ഉപയോഗിക്കുന്നതാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ ശീലം. ശോഭാ സുരേന്ദ്രനോ എന്തെങ്കിലുമൊക്കെ ഗിമിക്സ് കാണിച്ചിട്ടാണെങ്കിലും ശരി അവിടെ കുറച്ച് വോട്ട് നേടിയെടുക്കും. ഇക്കാര്യത്തിൽ ശോഭയോട് കേന്ദ്ര നേതൃത്വത്തിന് അല്പസ്വല്പം സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ടെങ്കിലും സംസ്ഥാന നേതൃത്വത്തിന് എന്തോ അത്ര പ്രിയം പോരാ. കാര്യം വേറൊന്നുമല്ല, സംസ്ഥാനത്തുള്ള BJPയിലെ പല കൊല കൊമ്പന്മാരും തോറ്റമ്പിയ സീറ്റുകളിലായിരിക്കും ശോഭ മിക്കവാറും വോട്ട് ഉയർത്തിക്കൊണ്ട് എതിർ സ്ഥാനാർത്ഥികളുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്നത്. ശോഭാ സുരേന്ദ്രൻ എന്ന് കേൾക്കുമ്പോൾ പക്ഷേ എതിർകക്ഷിക്കാരേക്കാൾ നെഞ്ചിടിപ്പ് കൂട്ടത്തിലുള്ള ഈ കൊലകൊമ്പന്മാർക്ക് തന്നെയാണ്. അതുകൊണ്ട് ഇപ്പൊ എല്ലാവരും ശോഭയുടെ വരവ് എങ്ങോട്ടായിരിക്കും എന്നറിയാനുള്ള ഓട്ടത്തിലുമാണ്. ശോഭ എങ്ങോട്ടായിരിക്കും എന്നാണിപ്പോൾ എല്ലാവർക്കും സംശയം. മൂന്നിടത്താണ് ഇപ്പോൾ ഇനി ഉപതെരഞ്ഞെടുപ്പ് നടക്കാനുള്ളത്. എന്ന് വെച്ചാൽ രാഹുൽ ഗാന്ധി ഉപേക്ഷിച്ചു പോയ വയനാട്ടിലും ഷാഫി വിട്ടുപോയ പാലക്കാടും K Radhakrishnan വിട്ടുപോയ ചേലക്കരയും. ചേലക്കരയെ സംബന്ധിച്ച് വലിയ നോട്ടമൊന്നും തൽക്കാലത്തേക്ക് BJPക്കില്ല. എന്നാൽ വയനാട്ടിലും പാലക്കാടുമാണ് പ്രധാനമായി നോക്കുന്നത്. വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran കെട്ടിവെച്ച കാശ് പോലും മുതലാകാതെയാണ് തോറ്റ് തുന്നം പാടിയത്. അവിടുത്തെ മുച്ചൂടും വോട്ട് രാഹുൽ ഗാന്ധി കൊണ്ടുപോവുകയും ചെയ്തു. ഇനി അവിടെ പ്രിയങ്ക ഗാന്ധി മത്സരിച്ചാൽ വീണ്ടും BJPക്ക് വലിയ വോട്ടിന്റെ നേട്ടമൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് അവർക്ക് തന്നെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് K സുരേന്ദ്രനെ ഒഴിവാക്കി വയനാട്ടിൽ ശോഭയെ മത്സരിപ്പിക്കാൻ കേന്ദ്ര നേതൃത്വം തയ്യാറാകുമോ എന്ന പേടി ഇപ്പോൾ സുരേന്ദ്രനുമുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ തീർച്ചയായും അനാവശ്യവും ഇല്ലാത്തതും വായിൽ തോന്നിയതും വിളിച്ചു പറഞ്ഞ് സ്ത്രീകളുടെ വോട്ടുൾപ്പെടെ പിടുങ്ങിയെടുത്ത് വോട്ട് ശതമാനം ഉയർത്തുമെന്ന കാര്യം ഉറപ്പുമാണ്. അങ്ങനെ വന്നാൽ സുരേന്ദ്രൻ പാർട്ടിയിൽ ആരുമല്ലാത്ത അവസ്ഥയിലേക്ക് എത്തും. ശബരിമല വിഷയം പോലും കത്തിനിന്ന സമയത്ത് പത്തനംതിട്ടയിൽ പോലും നേട്ടമുണ്ടാക്കാൻ കഴിയാത്ത നേതാവ് എന്ന പേരുദോഷം ഇപ്പോഴും സുരേന്ദ്രനെ വിട്ടു മാറിയിട്ടില്ല. ഇതും കൂടിയായി കഴിഞ്ഞാൽ പിന്നെ BJPയിൽ കഴിവില്ലാത്ത നേതാവായി സുരേന്ദ്രനെ അവഗണിക്കുമോ എന്നുള്ള ഭയവുമുണ്ട്. അതുകൊണ്ട് വയനാട്ടിലേക്ക് ശോഭയെ അടുപ്പിക്കാതിരിക്കാനുള്ള എല്ലാ വഴികളും ആലോചിക്കുകയുമാണ്. ഇത്തവണ ആറ്റിങ്ങലിൽ വി മുരളീധരന് കുഴപ്പമില്ലാത്ത പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞതിന് പിന്നിൽ ശോഭാ സുരേന്ദ്രന്റെ ശക്തമായ സാന്നിധ്യം തന്നെയുണ്ട്. 2014 തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങലിൽ മത്സരിച്ച എസ് ഗിരിജാകുമാരി വെറും 90,528 വോട്ടുകൾ മാത്രമാണ് നേടിയെടുത്തത്. എന്നാൽ 5 വർഷം കഴിഞ്ഞപ്പോൾ, അതായത് 2019 തെരഞ്ഞെടുപ്പിൽ വോട്ട് വിഹിതം കാര്യമായി വർദ്ധിപ്പിക്കാൻ ശോഭയ്ക്ക് കഴിഞ്ഞിരുന്നു. 2,48,081 വോട്ടിന്റെ നേട്ടമാണ് BJPക്ക് ആറ്റിങ്ങലിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞത്. അത് മുരളീധരന് ഗുണം ചെയ്തു എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ കാലേ കൂട്ടി മുരളീധരൻ ആറ്റിങ്ങലിൽ തന്നെ ടെന്റ് കെട്ടി താമസമാക്കിയത്. അതുകൊണ്ട് തന്നെ 3,11,779 വോട്ടുകളാണ് മുരളീധരൻ ഇത്തവണ നേടിയെടുത്തത്. അതായത് 6%-ലധികം വോട്ടിന്റെ വർധനവ് വരുത്താൻ കഴിഞ്ഞിരിക്കുന്നു. ആലപ്പുഴയിലെ കാര്യം നോക്കിയാൽ അതിലും രസമാണ്. KS Radhakrishnan കഴിഞ്ഞ തവണ നേടിയത് 1,87,000-ൽ പരം വോട്ടുകൾ മാത്രമായിരുന്നു. എന്നാൽ ഇത്തവണ വെറും വിടുവായത്തം കൊണ്ട് ശോഭയ്ക്ക് നേടാൻ കഴിഞ്ഞത് ഏതാണ്ട് 3 ലക്ഷത്തോളം വോട്ടുകളാണ്. എതിർ സ്ഥാനാർത്ഥികളെക്കുറിച്ച് മോശമായി പറയുന്നത് മത്സരത്തിന്റെ ധാർമ്മികതയല്ലെന്നിരിക്കലും ഇത്തരത്തിലുള്ള ധാർമ്മികതയൊന്നും തനിക്ക് ബാധകമേ അല്ല എന്ന ഉറച്ച വിശ്വാസത്തിൽ വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞതിന് കിട്ടിയ വോട്ട് തന്നെയാണ് ഇത്. BJPക്ക് ഒരിക്കലും യാതൊരു സാധ്യതയുമില്ലാതിരുന്ന ആലപ്പുഴയിൽ നേട്ടമുണ്ടാക്കാൻ ശോഭയ്ക്ക് കഴിഞ്ഞു. ശോഭയെ പാലക്കാട് മത്സരിപ്പിക്കുന്നതിനോടാണ് എല്ലാവർക്കും താല്പര്യം. കാരണം വേറൊന്നുമല്ല, പാലക്കാട് മൂന്നാം സ്ഥാനത്ത് മാത്രം നിന്നിരുന്ന BJPയെ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിച്ചത് ശോഭയാണ്. 2011 ഉദയഭാസ്കർ നേടിയിരുന്ന 2 ലക്ഷത്തിൽ പരം വോട്ടുകൾക്ക് മേൽ ഇരട്ടി വോട്ടുകളാണ് 2016 തെരഞ്ഞെടുപ്പിൽ ശോഭ നേടിയെടുത്തത്. പിന്നെ ഈ ശ്രീധരൻ മത്സരിച്ചപ്പോൾ വിജയത്തിന്റെ തുമ്പിൽ നിന്നാണ് അവസാനത്തെ ഘട്ടത്തിൽ ഷാഫി പറമ്പിൽ 3859 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ മണ്ഡലം നിലനിർത്തിയത്. ഇത്രയും ശക്തമായ ഒരു മത്സരത്തിന് BJPക്ക് ത്രാണി നൽകിയത് ശോഭയുടെ കഴിഞ്ഞ കാലത്തെ പ്രവർത്തനങ്ങൾ തന്നെയാണ് എന്ന കാര്യത്തിൽ സംസ്ഥാന നേതൃത്വത്തിനും സംശയമൊന്നും ഉണ്ടാകില്ല. അതുകൊണ്ട് ശോഭയെ പാലക്കാട് ഇത്തവണ മത്സരിപ്പിച്ചാൽ മണ്ഡലം പിടിച്ചെടുത്തുകൊണ്ട് നിയമസഭയിലേക്ക് ഒരാളെ എത്തിക്കാനും BJPക്ക് കഴിയും. അതായത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൊണ്ട് BJPക്ക് 2 നേട്ടം സ്വന്തമാക്കാൻ കഴിയും എന്നർത്ഥം. അതുകൊണ്ട് തന്നെ ശോഭയെ പാലക്കാടേക്ക് മത്സരിപ്പിക്കുന്നത് തന്നെയാണ് കേന്ദ്ര നേതൃത്വത്തിന് താല്പര്യം. അങ്ങനെ വന്നാൽ വയനാട്ടിൽ പ്രിയങ്ക എത്തുമ്പോൾ മത്സരിക്കാൻ സുരേന്ദ്രന് അവസരം ലഭിക്കും. അവിടെ ജയിക്കാനുള്ള പുതിയ ചില പദ്ധതികളൊക്കെ സുരേന്ദ്രൻ ആവിഷ്കരിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം കാത്തിരിക്കുകയാണ് ഇപ്പോൾ സംസ്ഥാന നേതൃത്വം. എന്നാൽ മൂന്നാം വട്ടം അധികാരത്തിൽ കയറിയ ഉടൻ തന്നെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന് മുട്ടൻ പണി കൊടുത്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഗണപതിക്ക് കുറിച്ചിരിക്കുന്നത്. ഇതൊക്കെ കാണാനും തിരിച്ചറിയാനുമൊക്കെ വോട്ടർമാർക്ക് കഴിഞ്ഞാൽ പിന്നെ കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം എന്തായിരുന്നാലും കേരളത്തിൽ ഗുണം ചെയ്യാനുള്ള സാധ്യത കുറവുമാണ്.
എന്നാൽ ഇത്തവണ പാലക്കാട് BJP ഒരു അക്കൗണ്ട് തുറന്നാൽ അത് വലിയൊരു രാഷ്ട്രീയ മാറ്റം തന്നെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കം ഒന്നും തന്നെയില്ല. എന്നാൽ ഇത്തവണത്തെ ഉപതെരഞ്ഞെടുപ്പിൽ എവിടെയും ശോഭയെ മത്സരിപ്പിക്കാതിരിക്കാനുള്ള ചരടുവലികൾ അണിയറയിൽ നടക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. വി മുരളീധരനും സുരേന്ദ്രനുമാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ശോഭയെ അധ്യക്ഷ സ്ഥാനത്തെത്തിക്കുന്നതിൽ നിന്ന് തടഞ്ഞതിന് നടത്തിയ അതേ പ്രവർത്തനങ്ങൾ തന്നെയാണ് ഇപ്പോൾ സ്ഥാനാർത്ഥി സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിനായി നടത്തുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ആരുടെയും സാന്നിധ്യം ഇല്ലെങ്കിൽ പോലും 15 സീറ്റ് നേടാൻ BJPക്ക് കഴിയും എന്ന ആത്മവിശ്വാസമാണ് ഇപ്പോൾ സംസ്ഥാന നേതൃത്വത്തിന് ഉള്ളത്.